ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നൊടുക്കുന്ന സമയത്ത് പോപ്പ് അവിടെ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് ആ പുസ്തകത്തിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ Liberalism അതിൻ്റെ മേലാധിപത്യം പുലർത്തിയെന്നാണ് സാധുക്കൾ ശരിക്കും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷെ അതിന് നേരെ വിപരീതമായിട്ട് അവരിലേക്ക് ലയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ജീവിത വീക്ഷണവും എല്ലാം ഒത്തിണങ്ങിയ ഒരു 21-ാം നൂറ്റാണ്ടിൻ്റെ മതമാണ് യഥാർത്ഥത്തിൽ Liberalism. ആ ലിബറലിസത്തോട് എൻഗേജ് ചെയ്യുന്നിടത്ത് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിക്ക് തെറ്റിപ്പറ്റിപ്പോയി എന്നുള്ളതാണ്.
ഇനി നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് പോവാണ്. അതായത് ഇപ്പോൾ വത്തിക്കാൻ പോപ്പ് പുതിയൊരു നയരേഖ പുതുക്കിയിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതുവരെ അവർ ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഹോമോസെക്സ്വാലിറ്റി അതിനെതിരെ ഉള്ള ഒരു സമീപനമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇപ്പോൾ സ്വവർഗ പിന്നെ പങ്കാളികളെ ആശീർവദിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള നയരേഖയാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ അവർ പറയുന്ന പല ന്യായങ്ങളിൽ അവർ പറയുന്നത് എന്ന് വിചാരിച്ച് ഈ ഹോമോസെക്ഷലിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ കത്തോലിക്ക വൈദികർക്ക് ആശീർവദിക്കാനുള്ളൊരു അനുവാദം കൊടുത്തിരിക്കുന്നു. ഇത് ഒരു പുരോഗതിയായിട്ടും പുരോഗമനമായിട്ടും വ്യാഖ്യാനിക്കുന്നൊരവസ്ഥ ഉണ്ട്. അപ്പം അതിൽ ഇപ്പം നേരത്തെ പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ ഈ പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ ഇപ്പം മാമോദീസയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ പറയുന്നുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നില്ല അവർക്ക്, മെയിൽ ഫീമെയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാമോദീസ. അപ്പോൾ അതിലൊരു പുരോഗമനമായിട്ട് ഈ പോപ്പ് തന്നെ ഇപ്പോൾ ട്രാൻസ്ജെൻഡറിനും അതിലൊരു അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ ക്രൈസ്തവർക്ക് ഇതേപോലെ ഈ പിന്നെ നേരത്തെ പോലെ നവ Liberal ആശയങ്ങൾ സ്വാംശീകരിക്കുന്നത് പോലെയാണ് ഇവരുടെ ഓരോ ഇടപെടലുള്ളത്. എന്താണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത്?
ഈ ക്രൈസ്തവ ചരിത്രമെടുത്താൽ നമ്മൾക്കറിയാം അതിനകത്ത് പല ഘട്ടങ്ങളും അത് ഇസ്ലാമിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ക്രൈസ്തവ ചരിത്രം കുറേ കൂടെ നമുക്ക് എസ്റ്റാബ്ലിഷ്ഡായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് പല രീതിയിലുള്ള ഈ പോപ്പിൻ്റെ അതോറിറ്റിക്കെതിരെ അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ചർച്ചിനെതിരെയൊക്കെ പല രീതിയിലുള്ള മൂവ്മെൻറ്റ്സും പല കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സെക്റ്റുകൾ ഉണ്ടാകാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ യൂറോപ്പിൽ ഈ ഹ്യൂമനിസത്തിൻ്റെ ഒരു വളർച്ച അല്ലെങ്കിൽ ഒരു ആരംഭം കുറിക്കുകയും ഈ ലോക്കനെ പോലുള്ള അതുപോലെ ഇമ്മാനുവൽ കാൻറ്റിനെ പോലെയൊക്കെയുള്ള ഹ്യൂമനെ പോലുള്ള ആളുകൾ ഈ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത കാഴ്ചപ്പാട് കൂടെ മുന്നോട്ട് വെച്ചു. അതിൽ കുറേ സ്വീകാര്യതകളുള്ള അംശങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഉണ്ടാവുന്നു, ഒരുപാട് ഈ അഫ്ലുവൻ്റായി, ഇത് യൂറോപ്പിന് ധാരാളം സമ്പത്ത് കൈവരുന്നു, അതിൻ്റെ ആഡംബരങ്ങളും മറ്റേ സന്തോഷങ്ങൾക്കുള്ള ഒരുപാട് റിക്രിയേഷണൽ ഇതിനൊക്കെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ ഈ സമയത്താണ് ഇത്തരത്തിലുള്ളൊരു ചെറിയ ചർച്ചിൻ്റെ ഈ ഒരു ക്രച്ചസിൽ നിന്ന്, അതിൻ്റെ ഒരു പിടുത്തത്തിൽ നിന്ന് ജീവിതത്തെ ഒന്നിങ്ങനെ മോചിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില ആശയങ്ങൾ വരുന്നത്. പക്ഷേ അത് പൂർണ്ണമായിട്ട് അവർക്ക് കഴിയില്ല. കാരണം വെച്ചാൽ അതിനൊരു ബേസ് വേണം, ഒരു തിയററ്റിക്കൽ ബേസ് മാത്രം പോരല്ലോ, സയൻറ്റിഫിക് ബേസ് കൂടെ വേണം. അതുകൊണ്ട് തന്നെ 19-ാം നൂറ്റാണ്ട് ആകുന്നതോടെ ഈ പറയുന്ന ഡാർവിനിസവും പിന്നെ ഫ്രോയിഡിൻ്റെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളും മാർക്സിൻ്റെ ആശയങ്ങളും അല്ലെങ്കിൽ ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസും പോലുള്ള ആശയങ്ങളൊക്കെ വരുന്നതോടെ ഒരു ഗ്രൗണ്ട് രൂപപ്പെട്ടു വന്നു. ഈ സമയത്ത് ചർച്ച് മറ്റൊരു രീതിയിലും വളരെ കഠിനമായിട്ട് വിമർശനത്തിന് വിധേയമായിരുന്നു. കാരണം പഴയ കുറേ പാപഭാരങ്ങൾ ചർച്ചിൻ്റെ മുകളിലുണ്ട്, മറ്റേ ചില വിചാരണകളും മറ്റേ ക്രൂസിഫിക്കേഷൻസൊക്കെ നടന്ന്. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഉപയോഗിക്കുന്നൊരു സമയമായതുകൊണ്ട് ചർച്ചിന് ആ സമയത്ത് തന്നെ പിടി കുറച്ച് കുറഞ്ഞു. അപ്പോൾ ഈ വിക്ടോറിയൻ ഏജിൽ വിക്ടോറിയൻ മൂല്യങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയും ഇത് വ്യാപകമായ രീതിയിൽ സമൂഹത്തിലേക്ക് പടരാൻ തുടങ്ങുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ കാലത്തൊരു Liberal തിയോളജി എന്നൊരു ആശയമാണ് വരുന്നത്. Liberal തിയോളജി എന്ന് പറഞ്ഞാൽ തന്നെ ആ തിയോളജിയെ ഒന്ന് ലിബറലൈസ് ചെയ്തുകൊണ്ടുള്ളൊരു രൂപം. അപ്പോൾ 1923 ഗ്രഷാൻ മാക്ക് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ, അദ്ദേഹം പ്രിൻസ്റ്റൺ സെമിനാറിയിലെ സ്കോളറാണ്. അദ്ദേഹത്തിൻ്റെ ക്രിസ്ത്യാനിറ്റി ആൻഡ് Liberalism എന്നൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 100 വർഷങ്ങൾക്ക് മുൻപാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
മുമ്പ്
അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇത് ഈ Liberalism എന്നത് അല്ലെങ്കിൽ പുതിയ ഈ നവസിദ്ധാന്തം ഒരിക്കലും മതത്തിൽ നിന്നുള്ളൊരു ചെറിയ ഡീവിയേഷനോ അല്ലെങ്കിൽ മതത്തിൽ ഉള്ള അപഭ്രംശമോ ഒന്നുമല്ല, ഇത് പുതിയൊരു മതമാണെന്നാണ്. അതുകൊണ്ട് ഇതുമായിട്ട് സന്ധി ചെയ്യാൻ, ഇതിൻ്റെ ആശയങ്ങളുമായിട്ട് സന്ധി ചെയ്യാൻ, അതിനെ ഉൾക്കൊള്ളാൻ ഒരിക്കലും ക്രിസ്ത്യാനിറ്റി കഴിയില്ല എന്നാണ്. പക്ഷേ സംഭവിച്ചത് ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പോപ്പിനടക്കമുള്ളവർക്ക് ആ ഒരു ജനങ്ങളുടെ സ്പിരിച്വൽ വേൾഡിൻ്റെ മുകളിലുള്ള കൺട്രോൾ അവർക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു പ്രധാന കാരണം ഒരു മോറൽ ഡീഗ്രഡേഷനാണ്. മോറൽ ഡീഗ്രഡേഷനെ പ്രതിരോധിക്കാൻ പറ്റാതെയായി കഴിഞ്ഞാൽ പിന്നെ ഒരു സ്പിരിച്വൽ കൺട്രോൾ ഉണ്ടാകില്ല. അപ്പോൾ അവിടെയൊക്കെ ഈ ക്രിസ്ത്യാനിറ്റി ചെയ്തത് എങ്ങനെയാണ് ഇത്തരം ആശയങ്ങളെ ഒന്നുകിൽ കൂടെ ചേർത്തുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെ കൂടെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണ്. 922-ലാണ് വേസ്റ്റ് ലാൻഡ് എന്ന് പറയുന്ന TS എലിയറ്റിൻ്റെ 20-ാം നൂറ്റാണ്ടിൻ്റെ മഹാകാവ്യം എന്നറിയപ്പെടുന്നൊരു കൃതി രചിക്കപ്പെടുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് യൂറോപ്പിനെ ഇത്തരത്തിലുള്ള ഒരു ധാർമ്മിക പ്രതിസന്ധി ബാധിച്ചിരിക്കുന്നു. ആ ധാർമ്മിക പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ കാരണം ലൈംഗികമായ അരാജകത്വമാണ്. എന്നിട്ട് അദ്ദേഹം എന്താ വെച്ചാൽ ഒരുപാട് ലൈംഗിക അരാജകത്വം കാരണം ദൈവം നശിപ്പിച്ച ഒരുപാട് സമൂഹങ്ങളെക്കുറിച്ച്, ഇപ്പോൾ ലോത്തിന്റെ അടക്കമുള്ള സമൂഹങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ കവിത. എന്നിട്ട് ഈ വിശ്വാസത്തെ, സ്പിരിച്വാലിറ്റി റീജുവനേറ്റ് ചെയ്ത് കൊണ്ടുവന്നില്ലെങ്കിൽ യൂറോപ്പ് നശിക്കും, ഇതാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇതൊക്കെ ആയിട്ടും ഈ ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ളൊരു സ്പിരിച്വൽ അവൈക്കനിങ്ങിലേക്ക് വരാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഇത് നമുക്കറിയാം, ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലുള്ള ഒരു സെക്ഷൽ റെവല്യൂഷൻ, ആ സെക്ഷൽ റെവല്യൂഷൻ്റെ തുടക്കം എന്ന് പറയുന്നത് 960-കളിലെ ഹിപ്പി മൂവ്മെൻറ്റാണ്. ആ ഹിപ്പി മൂവ്മെൻറ്റിൽ അവർ തന്നെയും പ്രൊജക്റ്റ് ചെയ്തൊരു ഇമേജ് എന്ന് പറയുന്നതൊരു ഫ്രീക്ക് ജീസസ് എന്നുള്ള. നമുക്ക് ജീസസ് ക്രൈസ്റ്റിൻ്റെ പിന്നെ ചിത്രം കണ്ടാലറിയാം, മുടിയൊക്കെ നീട്ടി വളർത്തി, പിന്നെ അതങ്ങനെ കൃത്യമായിട്ട് വാർന്നൊന്നും വെക്കാതെ ഷാബിയായിട്ടുള്ള ഡ്രസ്സ്, ഇവിടുത്തെ ബട്ടണൊക്കെ മറ്റേ ഇല്ലാത്ത പോലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് ഒരു കുഴഞ്ഞ നടക്കുന്നൊരു ഇത്, ഇതേപോലെ ഡ്രഗൊക്കെ അടിച്ചിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ ആ രീതിയിലുള്ള ഒരു അവർ മറ്റേ ജീസസിൻ്റെ കുട്ടികളെന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. എന്നിട്ട് അങ്ങനെയുള്ള ഒരു മൂവ്മെൻറ്റ് വന്നപ്പോൾ പോലും ഇതിനെ തുടക്കത്തിൽ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ സാംസ്കാരികമായി മാത്രമല്ല, നമുക്കറിയാം സാമ്പത്തിക രംഗത്തും ഇത്തരത്തിലുള്ള Liberal ആശയങ്ങളോട് ഒരു പ്രതിരോധമുണ്ടായിട്ടില്ല. റോൾഫ് ഓഷത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, the deputy എന്ന് പറഞ്ഞിട്ട്. അതെന്താ വെച്ചാൽ ജർമ്മനിയിൽ ക്രിസ്ത്യാനിറ്റിയുടെ പേരിൽ ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നൊടുക്കുന്ന സമയത്ത് പോപ്പ് അവിടെ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് ആ പുസ്തകത്തിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ ഇത്തരത്തിലെല്ലാം തന്നെ തങ്ങൾ നിർവഹിക്കേണ്ട ചില കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് പകരം പലപ്പോഴും ഇതിനോട് സമരസപ്പെടാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. ഇതേ അപകടമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, മുസ്ലിങ്ങൾക്കിടയിലുമുണ്ട് ചില ആളുകളെന്ത് ഇത്തരം ആശയങ്ങളൊക്കെ കുറേയൊക്കെ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ ഒപ്പമാകാം, പുരോഗമന വക്താക്കളാകാമെന്ന് പറയുന്നത്. അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു വാണിംഗ് ആണ്. എന്തായിരിക്കും അങ്ങനെ സംഭവിച്ചാൽ ഇസ്ലാമിന് പറ്റുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ Liberalism അതിൻ്റെ മേലാധിപത്യം പുലർത്തിയെന്നാണ് സാധുക്കൾ ശരിക്കും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷെ അതിന് നേരെ വിപരീതമായിട്ട് അവരിലേക്ക് ലയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അപ്പോൾ ആ ഒരു കാര്യം ശരിക്കും ആ ഒരു കമ്മ്യൂണിറ്റിയോട് നമുക്ക് എങ്ങനെയാണത് പറയാനുള്ളത് എന്നുള്ളതാണ്.
ഇതിൽ നമുക്ക് ഒരാശയത്തോട് രണ്ട് രൂപത്തിൽ, അതായത് നമ്മളെ വിഴുങ്ങാൻ വരുന്ന ഒരാശയത്തോട് രണ്ട് രൂപത്തിൽ നമുക്ക് പ്രതികരിക്കാം. ഒന്ന്, നമുക്കതിനോട് ഫൈറ്റ് ചെയ്യാം. രണ്ടാമത് അതിനോട് കീഴടങ്ങാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദുത്വം ഇപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വരുമ്പോൾ അവിടെ രണ്ട് ഓപ്ഷൻസ് നമുക്കുള്ളത്. ഒന്ന്, ഹിന്ദുത്വത്തോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുക. രണ്ടാമത്തത് ഗോൾവാക്കർ പറഞ്ഞതുപോലെ ഹിന്ദു സംസ്കാരം അതിനോട് കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ലിബറലിസത്തിനോട്, ആ ഒരു Liberalism എന്ന് പറയുന്ന ആശയപരമായ ആ ഒരു എതിരാളിയോട് ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചത് ഏത് നിലപാടാണെന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇതിൻ്റെ ഏറ്റവും അവർക്ക് പിഴച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ലിബറലിസത്തെ ഒരു റിഫോർമേഷൻ മൂവ്മെൻറ്റായി അവർ എടുത്തു എന്നുള്ളതാണ്. നേരത്തെ മാഷ് പറഞ്ഞതുപോലെ ഒരു റിഫോം, ഒരു എന്താ പറയുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ള, ഒന്ന് പരിഷ്കരിക്കാനുള്ള ഒരു ടൂളായി ലിബറലിസത്തെ എടുത്തു. അവിടെയാണ് അവർക്ക് പിഴച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു മതമാണ് Liberalism എന്നാണ് നമ്മൾ പൊതുവെ പറയാം, religion of the 21st century. 21-ാം നൂറ്റാണ്ടിൻ്റെ മതമാണ് യഥാർത്ഥത്തിൽ Liberalism. ആ ലിബറലിസത്തിന് എന്തുണ്ട്? കൃത്യമായ മൊറാലിറ്റിക്ക് ബേസ് ഉണ്ട്. എങ്ങനെ ധാർമ്മികമായി കാര്യങ്ങൾ, അത് അടിസ്ഥാനങ്ങൾ തകർന്നു പോയതാണെങ്കിലും അതിന് കൃത്യമായ ഒരു മൊറാലിറ്റിക്കുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ അവർക്ക് സാമ്പത്തികമായി ക്യാപിറ്റലിസം അതുപോലെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാറ്റിനും ഒരു മതത്തിന് വേണ്ട ഒരു ലോകവീക്ഷണവും ജീവിത വീക്ഷണവും എല്ലാം ഒത്തിണങ്ങിയ ഒരു 21-ാം നൂറ്റാണ്ടിൻ്റെ മതമാണ് യഥാർത്ഥത്തിൽ Liberalism. ആ ലിബറലിസത്തോട് എൻഗേജ് ചെയ്യുന്നിടത്ത് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിക്ക് തെറ്റിപ്പറ്റിപ്പോയി എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ പൊതുവിൽ പറയുമ്പോൾ വേർച്യു എത്തിക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മൈക്ക് ജോൺസ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു എന്ന് വെച്ചാൽ ഒരു പൊതുവായൊരു വേർച്യു, ഒരു പൊതുവായൊരു നന്മ ക്രിസ്ത്യാനിറ്റിയിലുണ്ട്. അതെന്താണ്? സ്നേഹം അല്ലേ? നമ്മൾ പൊതുവേ ക്രിസ്ത്യാനിറ്റിയെ പറയുമ്പം ആ സ്നേഹം, ലവ് എന്നുള്ളതിനെ മാത്രം, നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അത്തരത്തിലുള്ള ആ ബേസ് മാത്രം എടുക്കുക, അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ എസെൻസ്. അതെടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഈ കാലത്തിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്ത് പോകാം എന്ന ഒരു ചിന്ത.
മാറാം.
ഇത് ജസ്റ്റ് ഏതെങ്കിലും ടെക്സ്റ്റിൽ നിൽക്കുന്നതല്ല. എല്ലാം ഇപ്പം നമ്മൾ ഇന്ത്യയിലുള്ള ക്രിസ്ത്യൻസ് പോലും അവർ വിശേഷിപ്പിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ മതപരമായി ക്രിസ്ത്യൻസാണ്, പക്ഷേ ഭാരതീയ സംസ്കാരം ഞങ്ങൾ ഉൾക്കൊള്ളും. ഇത് ഒരു ഭയങ്കര ഒരു ഉൾക്കൊള്ളലിൻ്റെ സിദ്ധാന്തമായിട്ടാണ് പറയുന്നത്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു മതം എന്ന് പറഞ്ഞാൽ കേവലമായ ഒരു ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ മതം പരിപൂർണമായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുമ്പോഴാണ് ഇതൊരു മതമാകുന്നത്. അവൻ്റെ ചിന്തകളെ, അവൻ്റെ നോട്ടത്തെ, അവൻ്റെ പ്രവർത്തികളെ അതിന് കൺട്രോൾ ചെയ്യാൻ പറ്റുമ്പോഴാണ് അതൊരു മതമാകുന്നത്. അല്ലാതെ ജസ്റ്റ് ഒരു ദൈവത്തിൽ വിശ്വസിക്കുക, പിന്നെ തോന്നിയതുപോലെ ജീവിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിദ്ധാന്തം അനുസരിച്ച് ജീവിക്കുക എന്നാണ് അതൊരു മതമാകുന്നില്ലല്ലോ. ജസ്റ്റ് ഒരു ദൈവത്തിലുള്ളൊരു വിശ്വാസം മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു നിലക്ക് എന്ത് ചെയ്തു, ക്രിസ്ത്യാനിറ്റി പൊതുവിൽ തന്നെ അതൊരു ആശയമായി സ്വീകരിച്ചു എന്നുള്ളിടത്താണ് അതിന് തെറ്റുപറ്റിപ്പോയിട്ടുള്ളത്. ഇത് ക്രിസ്ത്യാനിറ്റിക്ക് മാത്രം സംഭവിച്ചൊരു കാര്യമല്ല, ക്രിസ്ത്യൻസിന് മൊത്തം സംഭവിച്ചിട്ടുമില്ല. കാരണം പല ക്രിസ്ത്യൻസും എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ലിബറലിസത്തോട് ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആശയപരമായ യുദ്ധം നയിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ പല ആളുകളും പുതുതായി ഇപ്പോൾ ഈ വോക്ക് കൾച്ചർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലിബറലിസത്തിൻ്റെ എക്സ്ട്രീമിലേക്ക് ഈ LGBT അജണ്ടയും പിന്നെ എല്ലാ താടി മുടിയുള്ള എല്ലാ തലക്കുള്ള ഒരാണാണെങ്കിൽ പോലും പെണ്ണാണെന്നൊക്കെ പറയുന്ന അത്തരം ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പം യൂറോപ്പിൽ ഇപ്പോൾ ഒരു തിരിഞ്ഞു നടന്നിട്ടുണ്ട്.
പോളണ്ടിലൊക്കെ ഇപ്പോഴത്തെ
അതെ അതെ. അപ്പോൾ അത്തരത്തിലുള്ള തിരിഞ്ഞടത്തലുകൾ ഇപ്പം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു ആശയപരമായി ഇതിനെ മറ്റൊരു മതമായി മനസ്സിലാക്കുന്നിടത്തും അതിനോട് എൻഗേജ് ചെയ്യുന്നിടത്തും ക്രിസ്ത്യാനിറ്റിക്ക് സാരമായ പ്രശ്നങ്ങൾ പറ്റി എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ലാഷ് ഓഫ് സിവിലൈസേഷനിലൊക്കെ പറയണത് ഇസ്ലാമിനെ എന്ത് ചെയ്യാണ്, യൂറോപ്യൻ മൂല്യങ്ങളോട് എതിരായിട്ട് പ്രൊജക്റ്റ് ചെയ്യുക, അതുകൊണ്ട് ഇസ്ലാം പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും അത്തരത്തിലുള്ള ചർച്ചകൾ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നുണ്ട് ഇറ്റലിയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇസ്ലാമിക മൂല്യങ്ങളും യൂറോപ്യൻ മൂല്യങ്ങളും ഒരുമിച്ച് പോവുക സാധ്യമല്ല. അവരൊരു ഫാർ റൈറ്റാണ്, അവിടുത്തെ ഒരു മോദി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അവർ പറയുന്ന ഒരു കാര്യം അതാണ്, ഇസ്ലാമും വെസ്റ്റേൺ മൂല്യങ്ങളും. എന്താണ് ഈ വെസ്റ്റേൺ മൂല്യം? Liberalism. അപ്പോൾ ഈ ലിബറലിസവും Liberal മൂല്യങ്ങളും ഇസ്ലാമും ഒരുമിച്ച് പോകില്ല എന്ന് അവർ പറയുന്ന. അപ്പോൾ ഇതൊരു ഇസ്ലാമിൻ്റെ പ്രശ്നമായിക്കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പറയുന്നത് വെച്ചാൽ ഇസ്ലാം അതെ ശരിയാണ്, മറ്റൊരു മൊറാലിറ്റി അല്ല ഇസ്ലാമിന്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ടെക്സ്റ്റ് നമുക്കുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ എല്ലാ മതത്തിനും ടെക്സ്റ്റ് ഉണ്ട്. അപ്പോൾ ക്രിസ്ത്യാനിറ്റിക്ക്, ഈ സെമിറ്റിക് മതങ്ങൾക്ക് പ്രത്യേകിച്ചും കൃത്യമായ ധാർമ്മികതയുടെ അടിസ്ഥാനങ്ങൾ, അതിർവരമ്പുകളുണ്ട്. ഇപ്പോൾ ഹോമോസെക്ഷുവാലിറ്റിക്ക് എടുത്ത് നോക്കിയാൽ ഒരു സംശയത്തിന് ഇടവില്ലാത്ത വിധത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായത് തെറ്റാണ്. ക്രോസ് ഡ്രസ്സിങ് ആണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ലഹരിയോടുള്ള അത്തരം എല്ലാത്തിനെ പറ്റിയും എന്തുണ്ട്, ക്രിസ്ത്യാനിറ്റിയിൽ കൃത്യമായ അടിസ്ഥാനങ്ങളുണ്ട്. ഈവൻ പണിഷ്മെൻറ്റുകളെക്കുറിച്ചും പിന്നെ പഴയ നിയമത്തിലേക്കൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ പണിഷ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ശരീരത്തൊക്കെ മാറി നിൽക്കേണ്ട ഒരു അത്തരത്തിലുണ്ട്. അതേപോലെ യുദ്ധങ്ങൾ എല്ലാം അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സൊസൈറ്റിക്ക് അക്സെപ്റ്റബിൾ ആകാൻ വേണ്ടി ഇതൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ച് കുറച്ച് വേർച്യൂസ്, അതായത് ലവ് എന്നുള്ളത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ ലിബറലിസത്തോട് കീഴൊതുങ്ങിക്കൊണ്ട് പോയപ്പോൾ മതമാക്കി മാറ്റാൻ, അപ്പോൾ സ്വീകാര്യതയുള്ള മതമാക്കാൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ മതമില്ലാതായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
സ്വീകാര്യതയുള്ളൊരു മതാക്കിയാണ്.
അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പാഠമുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു മതം എന്ന നിലക്ക്, ഒരു ആശയം എന്ന നിലക്ക് ഈ ലിബറലിസത്തോട് എതിരിട്ട് നിൽക്കാൻ സാധിക്കുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. മറ്റെല്ലാവരും ഈ പറഞ്ഞതുപോലെ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ അതിനെ കീഴൊതുങ്ങി കഴിഞ്ഞു. ഇസ്ലാം അതിൻ്റെ തനതായ രൂപത്തിൽ അതിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇപ്പോൾ എപ്പോഴും നമ്മൾ കേൾക്കുന്ന 6-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി പോയവർ എന്നൊക്കെ പറഞ്ഞുള്ളത്, അപ്പോൾ അവിടെ അതൊരു കോംപ്ലിമെൻ്റായി എടുത്തുകൊണ്ട്, അതെ ഞങ്ങൾ 6-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ 7-ാം നൂറ്റാണ്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ധാർമ്മികതയിൽ തന്നെ നിൽക്കുന്ന, ആ ടെക്സ്റ്റിൽ തന്നെ നിൽക്കുന്നവരാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാനാണ് നമുക്ക് സാധിക്കേണ്ടത്. എല്ലാവർക്കും ടെക്സ്റ്റ് ഉണ്ട്, പക്ഷേ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്തു, ഈ Liberal പ്രഷറിന് വഴങ്ങിക്കൊണ്ട് അത് മാറ്റേണ്ടി വന്നു. അതിൽ കുറച്ച് മയപ്പെടുത്തലുകൾ വരുത്തേണ്ടി വന്നു. റിഫോർമേഷൻ എന്ന പേരിൽ അതിൽ കുറച്ച് കുറച്ച് മായങ്ങൾ ചേർക്കേണ്ടി വന്നു. അങ്ങനെ ലിബറലിസത്തിന് പതിയെ പതിയെ കീഴൊതുങ്ങി കൊടുക്കേണ്ടി വന്നു. ഇസ്ലാമിനത് ചെയ്യേണ്ടി വന്നിട്ടില്ല.
അന്ന് അത് ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാമിനെയും അങ്ങനെ ആക്കണം, പിന്നെ മുസ്ലിം ഗേകൾ വരണം, മുസ്ലിം LGBT alliance വരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒരു മെയിൻ സ്ട്രീം മുസ്ലിങ്ങൾ അതിനോട് ആശയപരമായി തന്നെ എതിർത്ത് നിൽക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി എവിഡൻ്റായി നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിനെയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, നെഗറ്റീവായിട്ട് ഇവരെവിടേക്കും കൊള്ളാത്തവരാണ് എന്ന് മുസ്ലിങ്ങളെ പ്രൊജക്റ്റ് ചെയ്യാൻ പല ആളുകളും ടൂളായി എടുക്കുന്നതാണ്. അവിടെ നമുക്ക് പറയാനുള്ളത് നമ്മളെല്ലായിടത്തും കൊള്ളും. ഇപ്പം ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള ബഹുസ്വര സമൂഹത്തോട് പൂർണ്ണമായും ചേർന്ന് നിന്നുകൊണ്ട് തന്നെ, എന്നാൽ അതേ സമയത്ത് നമ്മുടെ വിശ്വാസങ്ങളിൽ യാതൊരു നിലക്കുമുള്ള കോംപ്രമൈസും ഇല്ലാതെ തന്നെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് വെസ്റ്റേൺ ലോകത്തും സാധ്യമാണ്, എവിടെയും സാധ്യമാണ്. അപ്പോൾ ഈ വാല്യൂസിൽ കോംപ്രമൈസ് ചെയ്താൽ മാത്രമേ അതൊരു എല്ലായിടത്തും പറ്റുന്ന ഒരു അക്സെപ്റ്റബിളായ മതമാകൂ എന്ന ചിന്ത യഥാർത്ഥത്തിൽ Liberalism ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവിടെ ഭരിക്കുന്നത് ലിബറലിസമാണ്, ഈ മതങ്ങളൊന്നും അല്ല അവിടെ പിക്ചറിലുള്ളത് എന്നുള്ളതാണ്. അൾട്ടിമേറ്റ്ലി സംഭവിക്കുന്നത് വെച്ചാൽ ഈ ലിബറലിസവും അല്ലെങ്കിൽ വെസ്റ്റേൺ സെക്യുലറിസം ഒക്കെ പറയുന്നത് പോലെ മതം എന്ത് ചെയ്യുക, പള്ളിയിൽ ഒതുക്കുക, നിങ്ങളുടെ സ്വകാര്യതയിൽ ഒതുക്കുക. നിങ്ങൾ പള്ളിയിൽ പോയി കുർബാന ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ ജുമക്ക് പോകുമ്പോൾ നിങ്ങൾ മുസ്ലിങ്ങളായിക്കോ ക്രിസ്ത്യാനികളായിക്കോ, പക്ഷെ പുറത്തത് വേണ്ട എന്ന Liberal തിട്ടൂരത്തിന് അറിഞ്ഞോ അറിയാതെയോ മറ്റു മതങ്ങൾ അതിന് വഴിപ്പെട്ടു പോയി എന്നുള്ളതാണ്. അവിടെ നമുക്ക് പറയാനുള്ളതല്ല, പള്ളിയിൽ മാത്രമല്ല, നമ്മുടെ സർവ്വ മേഖലയിലും, നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലയിലും, എൻ്റെ ജോലിയിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ സംസാരത്തിൽ, എൻ്റെ എല്ലാത്തിലും എൻ്റെ മതമുണ്ട്. അവിടെ എല്ലാത്തിലും എന്നെ തെറ്റുകളിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്ന ഒരു മൂല്യമാണ് മതം എന്ന രൂപത്തിൽ എവിടേക്കെങ്കിലും ഒതുക്കാൻ പറ്റിയ ഒന്നല്ല, ജീവിതത്തെ മുഴുവൻ ഗ്രസിച്ചിരിക്കുന്ന ഒന്നാണ് മതം എന്ന് പറയാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കും. അത് സാധിക്കാതെ പോകുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ Liberalism എന്ന മതത്തിന് കീഴൊതുങ്ങുകയാണ് ചെയ്യുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഒരു ദൈവീകമായ അന്വേഷണം നടത്തുന്ന അല്ലെങ്കിൽ ശരിയായൊരു മതത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന യൂറോപ്പ് ഇസ്ലാമിനെ തേടി വരുന്നതും അവിടെ ഇസ്ലാമിന് അത്രയൊരു വളർച്ച ഉണ്ടാവുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കണം.
ഇസ്ലാമല്ലാത്ത മറ്റു എല്ലാ മതദർശനങ്ങൾക്കും ശരിക്കും ഒരു ആശയ ചോർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യമാണ് ശരിക്കും ഈ സംഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കണേ.